മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ഐശ്വര്യ രാജീവ്. അടുത്തിടെയായിരുന്നു ഐഷുവിന്റെ വിവാഹം. വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. വസ്ത്രധാരണത്തെക്കുറിച്ചും അർജുനെക്കുറിച്ചുമൊക്കെയുള്ള വിശേഷങ്ങൾ വൈറലായി. യൂട്യൂബ് ചാനലിലൂടെയും ഐഷു വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. തങ്കുച്ചേട്ടനെ കല്യാണം വിളിക്കാത്തതെന്തേ എന്ന ക്യാപ്ഷനോടെയായിരുന്നു ഐശ്വര്യ പുതിയ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ Q&A ഇട്ടപ്പോൾ മുതൽ കുറേയേറെ ചോദ്യങ്ങൾ വന്നിരുന്നു. എല്ലാവർക്കും അറിയേണ്ടത് സ്റ്റാർ മാജിക്കിനെക്കുറിച്ചാണ്. തങ്കുവിനെ കല്യാണത്തിന് വിളിച്ചില്ലേ എന്ന് ചിലർ ചോദിക്കുന്നു. അതുപോലെ സുധിച്ചേട്ടന്റെ കുടുംബത്തെ കല്യാണത്തിനൊന്നും കണ്ടില്ലല്ലോ എന്നും പറയുന്നു. കല്യാണം കഴിഞ്ഞിട്ട് സ്റ്റാർ മാജിക്കിലേക്ക് പോയിട്ടില്ല, പോകണമെന്നുണ്ട്. ഇത്രയും വർഷം ഞാൻ നിന്ന ഫ്ലോറല്ലേ, നമ്മുടെ സ്വന്തം ഫ്ലോർ. എല്ലാവരെയും പോയി കാണണമെന്നുണ്ട്. കല്യാണത്തിന് വന്നപ്പോൾ എല്ലാവരോടും അധികം സംസാരിക്കാനായിട്ടില്ല. എന്തായാലും സ്റ്റാർ മാജിക്കിലേക്ക് പോകും. ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലെത്തി. ഇപ്പോൾ പത്തനംതിട്ടയിലാണെന്നും ഐശ്വര്യ പറയുന്നു. ഞങ്ങൾ തമ്മിൽ 11 മാസത്തെ പ്രായവ്യത്യാസം മാത്രമേയുള്ളൂ. എന്നാലും ഞാൻ ചേട്ടാ എന്നാണ് വിളിക്കാറ്. ചേട്ടൻ ഉടനെ ഖത്തറിലേക്ക് പോകും. കുറച്ചു കഴിഞ്ഞ് ഞാനും പോകും. കാര്യങ്ങളൊക്കെ സെറ്റാകാനുണ്ട്. കല്യാണം കഴിഞ്ഞപ്പോൾ ഐഷുവിന് മെച്യൂരിറ്റി കൂടിയോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നായിരുന്നു അർജുന്റെ മറുപടി. സെയിം പൊട്ടത്തരം, ഒരു മാറ്റവുമില്ലെന്ന് അർജുൻ പറഞ്ഞപ്പോൾ ഞാൻ എങ്ങനെയാണോ അത് മെയിന്റെയിൻ ചെയ്യുന്നുണ്ട് എന്നാണ് ഐഷു പറഞ്ഞത്. ചേട്ടൻ ഷോർട്ട് ടെമ്പേർഡല്ല, ഭയങ്കര കൂളാണ്. ഡേ ഇൻ my life ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ നൈറ്റ് ഇൻ my ലൈഫായിരിക്കും എന്നാണ് അർജുൻ പറയുന്നത്. ചേട്ടൻ അവിടെയായിരുന്നപ്പോൾ 4 മണിക്ക് എഴുന്നേൽക്കും. ഞാൻ ഉറങ്ങാൻ പോകുന്നത് അപ്പോഴാണ്. കല്യാണം കഴിഞ്ഞപ്പോൾ വന്ന മാറ്റത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വണ്ണം വെച്ചു എന്നായിരുന്നു അർജുൻ പറഞ്ഞത്. അത്രയും വിരുന്നായിരുന്നല്ലോ, ഫുഡൊക്കെ നന്നായി കഴിക്കുന്നുണ്ട്. വണ്ണം വെക്കുന്നതും കുറയുന്നതും പ്രശ്നമുള്ള കാര്യമല്ല. കല്യാണം കഴിഞ്ഞാലും നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല. ക്യാരക്ടറൊന്നും മാറ്റേണ്ട കാര്യമില്ല. ഇതാരാണ് പറയുന്നതെന്നായിരിക്കും ചേട്ടൻ ചിന്തിക്കുന്നത്. ഇത് ലവ് മാരേജൊന്നുമല്ല, പക്കാ അറേഞ്ച്ഡാണ്. തങ്കുവിനെ കല്യാണത്തിന് വിളിച്ചില്ല എന്ന് കുറേ പേർ ചോദിച്ചു. തങ്കു മാത്രമല്ല, നോബിച്ചേട്ടനും ഉല്ലാസേട്ടനും അസീസിക്ക അവരൊന്നും സ്ഥലത്തില്ലായിരുന്നു. വേറെ പ്രോഗ്രാംസുണ്ടായിരുന്നു. അവരൊക്കെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ജോലിയുടെ ഭാഗമല്ലേ, കുഴപ്പമില്ല എന്ന് ഐഷു പറയുന്നു.